അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും ഫാത്തിമാസ് യമ്മി വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിതാ നമ്മൾ വൈദ്യരെടുത്ത് പോവാണ്. എവിടാന്ന് വെച്ചാൽ എവിടാ വടകര കേട്ടോ പോണത്. അയാളെ പേര്, വൈദ്യരെ പേര് എന്ന് വെച്ചാൽ തങ്കച്ചൻ വൈദ്യരെടുത്താട്ടോ പോണത്. ഈ cancer വരെ ചികിത്സിച്ച് മാറ്റുന്ന ഒരു വൈദ്യരുണ്ട്. youtubeലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ തങ്കച്ചൻ വൈദ്യർ എന്ന് പറഞ്ഞിട്ട്? ആ വൈദ്യരെടുത്താട്ടോ നമ്മൾ പോണത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് സ്ഥലം. സ്ഥലം എവിടെയാണെന്നുള്ളത് വീഡിയോൻ്റെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് ആയുർവേദ പ്ലാന്റുകളൊക്കെ, മെഡിസിൻ പ്ലാന്റുകളൊക്കെ ഉണ്ട്. മണിത്തക്കാളി അങ്ങനെയൊക്കെ വന്നിട്ട്. അപ്പം ഇത് അടുത്തൊരു എന്താ പറയുക, നമ്മളെ വിഷമില്ലാത്ത ഭക്ഷണത്തിനൊക്കെ ഒരു ഇതൊക്കെ എഴുതി വെച്ചതാണ്. നമ്മൾ കാണുമ്പോൾ അല്ലേ നമുക്ക് ഓർമ്മ ഉണ്ടാവും ഇതൊക്കെ. ഇവിടെ ഫുള്ള് അങ്ങനെ ഓരോരോ ഈ നോട്ടീസ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ അകത്ത് ഫുള്ള് ആൾക്കാർ വരിക്ക് നിൽക്കുകയാണ്. ഒക്കെ പേപ്പറൊക്കെ ഷീട്ടൊക്കെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങളും ടോക്കൺ എടുത്ത് ഇരിക്കുകയാണ്. 28-ാമത്തെ ടോക്കണാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അത്രയും രാവിലെ ഞങ്ങൾ ഇവിടുന്ന് പോയി കിട്ടോ, എന്നിട്ടും ടോക്കൺ അതാണ് കിട്ടിയത്. അപ്പോൾ നമ്മളിവിടെ വന്ന ആൾക്കാരോട് നമുക്ക് ചോദിക്കാം, ഒന്ന് രണ്ട് ആൾക്കാരോട് നമുക്ക് ചോദിക്കാം കേട്ടോ. ഇവിടുന്ന് മരുന്ന് കഴിച്ച് സുഖമായ കഥകളൊക്കെ നമുക്ക് ഓരോരുത്തരോട് ചോദിക്കാം. അതും ഈ വീഡിയോയിൽ ഞങ്ങൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും പോകണമെന്ന് കാണിക്കണമെന്നുണ്ടെങ്കിൽ പോവുക, കാണിക്കാം.
നിങ്ങൾക്ക് തങ്കച്ചൻ വൈദ്യരാണ് കാണിക്കണ്ടേ എങ്കിൽ തങ്കച്ചൻ വൈദ്യരെ നമ്പറിൽ വിളിച്ചിട്ട് ആഴ്ചയിൽ അല്ല 2 ദിവസം ഇവിടെ ഉണ്ടാവും. അത് മാസത്തിലാണോ ആഴ്ചയിലാണോ എന്ന് എനിക്ക് അറിയൂല കേട്ടോ. അപ്പോൾ ആ നമ്പറിൽ വിളിച്ച് നോക്കിയിട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ. വടകരയാണ്.
ഇതാണ് ഗൈസ് ഞങ്ങളെ തങ്കച്ചൻ വൈദ്യർ.
ഇതാണ് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. ഞങ്ങൾ പോരുമ്പോൾ പറഞ്ഞില്ലേ ഞങ്ങളിങ്ങനെ വൈദ്യരെടുത്ത് വരികയാണെന്ന്.
എന്നാ ഡോക്ടർക്ക് എന്താണ് ഞങ്ങളെ പ്രേക്ഷകരോട് പറയാനുള്ളത് ഇപ്പോഴത്തെ ഒരു എന്താ പറയുക ഫുഡും കാര്യങ്ങളും?
ഇപ്പോഴത്തെ ഫുഡും കാര്യങ്ങളിലും പിന്നെ നമ്മൾ തന്നെയാണ് വിലയ്ക്ക് വാങ്ങുകയാണ് രോഗം. എന്ത് കഴിച്ചാലും പ്രിസർവേറ്റീവ്, സിന്തറ്റിക്, ഹോർമോണ്, പോയിസൺ ഇതില്ലാത്ത ഭക്ഷണമില്ല. അതാണ് നമ്മുടെ രോഗത്തിൻ്റെ കാരണം. അതുകൊണ്ടാണ് വ്യത്യസ്തമായ രോഗങ്ങൾ നമുക്കുണ്ടാകുന്നത്. അപ്പോൾ ആഹാരം ക്രമീകരിച്ചാൽ നമുക്ക് മാരകമായ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാം.
അപ്പൊ ഡോക്ടർ പറഞ്ഞ എല്ലാവരും
അല്ല, സാറിപ്പോൾ ഒരുപാട് cancer പേഷ്യന്റിന്റെ അല്ലേ
അതെ, നിങ്ങളുടെ മുമ്പിൽ ഇവിടെ സുഖപ്പെട്ട ആൾക്കാരുണ്ട്. പുള്ളിയുടെ ഒരു ബന്ധു സുഖപ്പെട്ട് പോയതാ അല്ലേ പറഞ്ഞേ?
ആ, ഓര് പറഞ്ഞു.
അവർ പറഞ്ഞല്ലോ. അങ്ങനെ അനേക അനുഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. എല്ലാവരും ഉപേക്ഷിച്ച് കഴിയുമ്പോൾ ഇവിടെ വരും. അങ്ങനെ നമ്മളവരെ സുഖപ്പെടുത്തി വിടും. നമ്മൾ സുഖപ്പെടുത്തി കഴിഞ്ഞാൽ ദൈവാനുഗ്രഹം കൂടെ വേണം അവർക്ക്.
മരുന്നും ഭക്ഷണവും
ഈശ്വരാനുഗ്രഹവും ദൈവം നമ്മുടെ പ്രാർത്ഥന വേണം, എന്നാലേ അത് വിജയിക്കുകയുള്ളൂ കേട്ടോ.
അതന്നെ.
ഓ, എന്നാ ശരി.
ഇനി നമുക്കിവിടെ കാണിക്കാൻ വന്ന ഒരാളെ ഒരു അനുഭവം പറയുന്നതും കൂടി നമുക്ക് കേൾക്കട്ടോ.
തങ്കച്ചൻ വൈദ്യരുടെ അടുത്ത് ഒരു 4 വർഷം മുമ്പ് വന്നിരുന്നു. അന്ന് എൻ്റെ അനിയനക്ക് ലിവറുമായി ബന്ധപ്പെട്ട് ട്രാൻസ്പ്ലാന്റേഷൻ പറഞ്ഞതായിരുന്നു. ഞാൻ എറണാകുളം പോയി അമൃത ഹോസ്പിറ്റലിൽ ഏകദേശം 30 ലക്ഷത്തിൻ്റെ DDയുമായിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ അതിൻ്റെ രണ്ടാഴ്ച മുമ്പാണ് ഞാൻ ഡോക്ടറെ കാണിച്ചിരുന്നത്. ആ സമയത്ത് ഡോക്ടർ തന്ന മരുന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അവിടെ പോയി നമ്മൾ അഡ്മിറ്റ് ചെയ്യാൻ കണക്കാക്കി പോയതിന് ശേഷം അവിടെ എത്തിയപ്പോൾ മരുന്ന് ബ്ലഡും യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അവിടുത്തെ ഡോക്ടർ എന്നെ അമ്പരന്ന് ചോദിച്ചു, 5th സ്റ്റേജിലെത്തിയ ആളിങ്ങനെ വീണ്ടും ഒന്നാമത്തെ സ്റ്റേജിലേക്ക് റിട്ടേൺ വന്നിക്കണല്ലോ, ഇങ്ങനെ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ അവിടുന്ന് ആയുർവേദിക് മരുന്ന് കുടിച്ച കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞിരുന്നില്ല. കാരണം ഇംഗ്ലീഷ് മരുന്നുകൾ ഡോക്ടർമാർക്ക് ഈ ആയുർവേദിക് മരുന്ന് കുടിക്കുന്ന പറഞ്ഞിരുന്നില്ല. എന്തായാലും ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസം ഈ വൈദ്യരെ മരുന്ന് കുടിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലൊരു മാറ്റം പെട്ടെന്നുണ്ടായത് എന്നുള്ളതാണ്.
അപ്പോൾ ശരി, thank.
അപ്പോൾ ഞങ്ങളെ വീഡിയോയിൽ ഒരുപാട് പോരായ്മകൾ ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക. ഞങ്ങൾ സാധാരണക്കാരാണ്, ചെറിയൊരു ഫോണിൽ എടുത്ത വീഡിയോസാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞമ്മക്ക് അടുത്തതെന്ന് വെച്ചാൽ ഇവിടെ രോഗം മാറിയ ശേഷം വൈദ്യരൊപ്പരം ആഴ്ചയിൽ 2 ദിവസം സഹായത്തിന് നിൽക്കുന്ന ഒരാളെയാണ് നമ്മൾ കാണിക്കുന്നത്.
ഇനി വെട്ടുകല്ലിന് മറ്റേ നമ്മളെ കെട്ടിൻ്റെ പണിയുണ്ടല്ലോ, ആ പണിയെടുക്കുന്ന ആളാണ്. ഏകദേശം എനിക്കൊരു 2 മാസം കൂടുമ്പോൾ ഒന്ന് നടുവെട്ടലുണ്ട് സ്ഥിരമായിട്ട് വെയിറ്റ് അടിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം നല്ല നല്ല ശരിക്കും വെട്ടി അനങ്ങാൻ പറ്റാതെ നമ്മളിങ്ങനെ എടുത്തിട്ട് തന്നെ പോകുന്ന രീതിയിൽ കണ്ടീഷനിൽ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. കാഞ്ഞങ്ങാട് ആശുപത്രിയിലാണ് പോയത്. അപ്പോൾ അവിടെ നിന്ന് എന്നോട് പറഞ്ഞു, പിന്നെ ഇത് എക്സ്റേ എടുത്തപ്പോൾ ഡിസ്കിൻ നമ്മളെ നട്ടലിൻ്റെ ഡിസ്ക് ഉണ്ടല്ലോ അത് തെറ്റിപ്പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും വിശ്വസിച്ചു, കാരണം അത്രയും വേദനയായിരുന്നു, സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. അങ്ങനെ ഒരു 3 ദിവസം, ഒന്നിക്കൽ 5 ദിവസം ഹോസ്പിറ്റലിൽ കിടക്കണം, വീട്ടിലാണെങ്കിൽ 15 ദിവസം കിടന്നാൽ മതി, ബെൽറ്റ് ഇട്ടിട്ട് നമ്മളിത് ഇതാക്കാൻ വേണ്ടി ബെൽറ്റ് ഇട്ട് കിടക്കണം എന്ന് പറഞ്ഞു, വെയിറ്റ് ഇട്ടിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ വൈദ്യരെ വിളിച്ചപ്പോൾ വൈദ്യരെന്നോട് പറഞ്ഞു, നല്ല വേദന ഉണ്ടെങ്കിൽ നീ എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി പറഞ്ഞു. അങ്ങനെ 3 ദിവസം ഗുളിക കഴിച്ചപ്പോൾ ആ ഒരു കുത്തുന്നൊരു വേദന മാറിയപ്പോൾ വൈദ്യരുടെ അടുത്ത് പോയി നടുവിനൊക്കെ പുള്ളി പിടിച്ച് നോക്കുമ്പോൾ നടുവിനൊരു പ്രശ്നമില്ല.
അവസാനം പുള്ളി തിരുമ്പി ശരീരം ഫുള്ള് തിരുമ്പിയപ്പോൾ കാലിൻ്റെ മസിലിനായിരുന്നു എനിക്ക് പ്രശ്നം ഉണ്ടായത്. അപ്പോൾ നമ്മൾ പുള്ളി അത് മനസ്സിലാക്കി. ഡോക്ടർമാർക്ക് പെട്ടെന്ന് മനസ്സിലായില്ല, ഡിസ്ക് തെറ്റിയെന്ന് അവരെന്നോട് പറഞ്ഞത്, ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞത്.
ആ.
അപ്പോൾ കാലിനായിരുന്നു പ്രശ്നം. അത് തിരുമ്പിയപ്പോൾ കാലിൽ വേദന ഫുള്ളായിട്ട് പോയി. ഇപ്പോൾ ഏകദേശം ഒരു 6 മാസത്തോളമായി ഈ സംഭവം നടന്നിട്ട്. അതിനുശേഷം ഇതുവരെ നടുവെട്ടിയിട്ടില്ല. അതേ വർക്ക് തന്നെ ഞാനിപ്പോഴും ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്ക് പുള്ളിയെ സഹായിക്കാൻ ഞാൻ പുള്ളിയുടെ കൂടെ വണ്ടിയും കൊണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്.
അത് ശരി. ആ.
ബാക്കിയെല്ലാം ഇത് തന്നെ ചെയ്യുന്നത്.
നിങ്ങളെവിടെ സ്ഥലം വരുന്നത്?
കാസർഗോഡ് ജില്ല.
കാസർഗോഡ്. ആ, കാസർഗോഡ്.
കാസർഗോഡ് ജില്ലയിൽ. ഇപ്പം ഞാൻ ഇടയ്ക്കിടെ വന്ന് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് പുള്ളിനെ. ബാക്കി 2 ദിവസം ആഴ്ചയിൽ. ബാക്കി എല്ലാ ദിവസവും ഞാൻ ഇതേ വർക്ക് തന്നെ എപ്പോഴും ചെയ്യുന്നത്.
ചെയ്യുന്നത് അതൊക്കെ ഒരു അത്ഭുതം തന്നെയാണല്ലോ അല്ലേ?
കെട്ടിൻ്റെയും തേപ്പിൻ്റെയും പണി. അയ്യോ, പിന്നെ അത് അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ കിടക്കണമെങ്കിൽ 5 ദിവസം ഫുള്ളായിട്ട് അവിടെ ബെഡ് റെസ്റ്റ് കിടക്കണം.
ആ.
വീട്ടിൽ വന്നിട്ടൊന്നും എണീക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ ഈ കയറ് കെട്ടിയിട്ട് ജനലിന് കയറ് കെട്ടി തൂക്കിയിട്ട് കയറെ പിടിച്ച് എണീറ്റത്.
ആ.
എന്നിട്ട് അങ്ങനെ എഴുന്നേറ്റിട്ടാണ് ബാത്റൂമെല്ലാം പോയത്.
ആ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലെത്തി.
ഇപ്പോ ആ.
ഇപ്പോൾ ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല. ഇപ്പം നടുവെട്ടുന്നില്ല അതിന് ശേഷം. നല്ല ഒരു അതിനെ ഇതാക്കിയതിന് ശേഷം അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
ഇല്ല അല്ലേ? ആ.
പിന്നെ എന്തായാലും ചെറിയ ചെറിയ പ്രശ്നം വന്നാലും ഞാൻ പുള്ളിയുടെ തന്നെ പോകുന്നുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് സംഭവം ശരിയാകും.
ആ.
പോയി സംഭവം നല്ല പുള്ളിക്ക് ആ ഒരു ഐഡിയ ഉണ്ട്, എങ്ങനത്തെ ചെയ്യേണ്ടതെന്നുള്ളൊരു അറിവുണ്ട്.
അപ്പോൾ ഇതാണ് കേട്ടോ തങ്കച്ചൻ വൈദ്യരെ നമ്പറാണിത്. ആർക്കെങ്കിലും പോകണമെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് നോക്കിയിട്ട് വൈദ്യരെ എവിടെയാണ് ഏത് സമയത്താണ് ഉള്ളത് നോക്കിയിട്ട് ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് പോവാം കേട്ടോ. അപ്പം നമ്മൾ രോഗങ്ങൾ വന്ന് അങ്ങ് എത്തിയിട്ടാണല്ലോ നമ്മൾ എയിലോട് പോയാൽ മാറും, എങ്ങനെ പോയാൽ മാറും എന്നൊക്കെ ആലോചിക്കുന്ന ഒരുപാട് ആൾക്കാർ ഉണ്ടാവുമല്ലോ. അവർക്കൊക്കെ ഒരു ഉപകാരമാവുമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞങ്ങളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫാമിലിയിലോ ആരെങ്കിലും അറിയുന്നോലൊക്കെ ഇങ്ങനെ രോഗങ്ങളൊക്കെ മാറാത്ത രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലോ ഒക്കെ ഒന്ന് ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.